Good afternoon, everyone. Welcome to the inauguration ceremony of our school's new club. I am Aisha S. from Plus two Commerce, and I am honored to welcome all of you to our Commerce Club and Entrepreneurship Development Club. It's taking place on fifteenth November two thousand twenty-four, today at Gemknow Model H S S, organized by Commerce students. Prayer is the key that unlocks the door of heaven. It is the language of the heart. Let us begin with chanting the prayer. I invite the school choir. Thank you. Express my gratitude by introducing all of our venue hostess. Honorable Director, Advocate Hasim Hussain Sir, Gemknow Model H S S. Respected Principal, Mister Ravindra Nair Sir. Mister Binulal S, Industries Exchange Officer. Srimati Anupama Biju, Enterprise Development Executive, Anchuthengu. Mister Anup J, Enterprise Development Executive, Vettoor Panchayat. Venue Coordinator, Mister Shyam Kumar Sir. Vice Principal, Srimati Sheila Jayakumar. And my special esteem to all members involved in making this event possible. I humbly request to join me in welcoming Presidential Address of Director, respected Advocate Asim Hussain Sir, to formally inaugurate the club.
നമസ്കാരം. ഈ ഇതിൽ വേദിയിലുള്ള ബഹുമാന്യ പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് നല്ല ഒരു അവയർനെസ് തരുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നുള്ള പ്രിയപ്പെട്ട ബിനുലാൽ, അനു, മാഡത്തിൻ്റെ പേരെന്താ? Anupama, Shyam sir, vice principal Sheela Jayakumar, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, നമ്മളെന്താ ഈ പ്രധാനമായും ഈ ക്ലബ്ബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വളരെ വിശദമായ ഒരു ക്ലാസ് എടുക്കും, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഒരു പ്രധാന കാര്യം, നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ പഠിച്ച് തൊഴിലുമായി ബന്ധപ്പെട്ടൊരു പഠനം നമുക്കില്ല. ഈ പ്രാവശ്യം നയൻത് സ്റ്റാൻഡേർഡിൽ ഒരു പുതിയ ടെക്സ്റ്റ് ബുക്ക് ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ കൂടി സ്പെഷ്യലായി നിങ്ങളെ ഒന്ന് വളർത്തിയെടുക്കാൻ ടൂറിസമാണ്, അതല്ലെങ്കിൽ കൃഷിയോ മറ്റേത് മേഖലകളും ഒന്ന് കോപ്റ്റ് ചെയ്ത് അതിലേക്ക് പോകുന്നതിന് വേണ്ടി പ്രധാനമായി ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേ ഉള്ളൂ. സെക്കൻഡ് ടൈമിൽ അത് ബുക്സ് വരാൻ പോകുന്നേ ഉള്ളൂ. നമുക്കറിയാം, നിങ്ങളുടെ ഇവിടെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾ, കേരളത്തിലെ മൊത്തം കാര്യം ഞാൻ പറയുന്നു, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാറുണ്ട് പഠനത്തിന് വേണ്ടി. അവിടെ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഉച്ചവരെ അല്ലെങ്കിൽ പകുതി സമയം ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷം ജോലി ചെയ്യുന്ന സാഹചര്യം, തൊഴിലും കൂടി അതിനോടൊപ്പം നേടിക്കൊണ്ട് പോകുന്ന ഒരു രീതിയാണ്. പക്ഷെ നമ്മുടെ നമുക്കിവിടെ തൊഴിൽപരമായ പരിചയം തരാനുള്ള സംവിധാനം നമ്മുടെ വിദ്യാഭ്യാസ രീതികളിലില്ല. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിൽ ആ മേഖലകളിൽ കുറച്ചൊക്കെ അതിലേക്ക് ചില ചെറുതായിട്ട് ടച്ച് ചെയ്ത് പോകുന്നു. ഒന്ന്, നിങ്ങളിവിടെ ഇരിക്കുന്നവരൊക്കെല്ലാം നല്ല മിടുക്കരും സമർത്ഥരും പ്രത്യേകം ഐഡിയ ഉള്ളവരും. പ്ലസ് ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നേരെ നല്ലൊരു ശതമാനം ആളുകൾ ബി കോമിലേക്ക് പോകും, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഴ്സുകളെടുത്ത് അങ്ങോട്ട് പോകും. അത് മൊത്തം പഠനം പൂർത്തിയായതിനു ശേഷം മാത്രമേ ജോലിയെക്കുറിച്ച് പോലും ചിന്തിക്കാറുള്ളൂ. പി എസ് സി ടെസ്റ്റ് എഴുതുന്നതിനെ കുറിച്ചായിരിക്കും നിങ്ങൾ പിന്നെ ആലോചിക്കുന്നത്. പക്ഷെ അതല്ല, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഈ ക്ലബ്ബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഒരാളിവിടെ പഠിച്ചിരിക്കുന്ന ഒരാളിനൊരു മനസ്സിൽ തോന്നുകയാണ് എനിക്ക് സ്വന്തമായ ഒരു ബിസിനസ് തുടങ്ങണം, അതല്ലെങ്കിൽ ഒരു വ്യവസായ സംരംഭം തുടങ്ങണം എന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്, അതിനുള്ള ക്രിയേറ്റീവും കഴിവുമൊക്കെ നിങ്ങൾക്കുണ്ട്. പിന്നെ അടുത്തത് എന്താണ് വേണ്ടത്? അത് മാത്രം മതിയോ? പിന്നെ എന്ത് വേണം? നിങ്ങൾ പറ. യെസ്, പറ. പണം വേണം, വേണ്ടേ? നമുക്ക് ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി നിർബന്ധമായും സാമ്പത്തികം പ്രധാനമായിട്ടാണ്. അതിൻ്റെ ഒരുപാട് സംവിധാനങ്ങൾ വേണം. പണം മാത്രമല്ല, നിങ്ങളുടെ സ്കില്ല് വേണം, കഴിവുള്ള ആളുകൾ വേണം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഒരുപക്ഷെ പറഞ്ഞു തരാനും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരുപക്ഷെ ഒരു കോടിയോ രണ്ട് കോടിയോ രൂപ എടുത്ത് ഒരു ബിസിനസ് സംരംഭത്തിലേക്ക് പോകാൻ പറ്റിയെന്നിരിക്കില്ല. അതിന് ഏതെല്ലാം മേഖലകളിലൂടെയാണ് നമ്മൾ എത്തേണ്ടത്, എവിടെ നിന്ന് നമുക്കതെല്ലാം ലഭ്യമാകും, എങ്ങനെ നമുക്ക് കഴിയും എന്നുള്ളതൊക്കെ നമുക്ക് ഒരു അവയർനെസ് ഇവിടെ കിട്ടും. ഇവിടെ നിന്ന് ഇതിൽ നിന്ന് നിങ്ങൾ ലക്ഷ്യമാക്കേണ്ട കാര്യം, ഒരിക്കലും നമ്മൾ പഠനം കഴിഞ്ഞ് ഒരു പി എസ് സി ടെസ്റ്റ് എഴുതി അതിലൂടെ ഗവൺമെൻറ് ജോലി എന്നുള്ളത് മാത്രമല്ല, പുതിയ പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. നിങ്ങൾക്ക് നല്ല ഐഡിയ ഉള്ളവരാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ സാഹചര്യം, നമ്മുടെ നാടിൻ്റെ പശ്ചാത്തലം, ഒന്ന് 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 നമ്മുടെ നാട് പ്രധാനമായും ഒരു ഗൾഫ് മലയാളികളുടെ ഏറ്റവും കൂടുതൽ സംഗമമുള്ളൊരു സ്ഥലമാണ് വർക്കല. നമ്മുടെ ഈ മേഖലയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗൾഫ് മലയാളികളുള്ള ചാവക്കാട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അത് കഴിഞ്ഞാലുള്ളത് രണ്ടാം സ്ഥാനം വർക്കലയ്ക്കാണ്. വർക്കലയിലെടുത്താൽ ഒരു പക്ഷേ നമുക്ക് വെട്ടൂരാണ്. ഇവിടെ ഇരിക്കുന്ന ആരും വിദേശ ഗൾഫുമായിട്ട് ബന്ധമില്ലാത്തവരില്ല. അപ്പം നമുക്കോരോ സംരംഭങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് തിരിച്ചു വരുന്ന ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാര്യം ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം. വർക്കലയ്ക്ക് ഏറ്റവും നല്ല മേഖലയാണ് ടൂറിസം. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് അരുവാളത്ത് തുടങ്ങുന്നുണ്ട് ടൂറിസത്തിൻ്റെ ഡെവലപ്മെൻറ്റ് പദ്ധതികൾ, പാർക്ക് ഉൾപ്പെടെ. ധാരാളം സ്വദേശികളും വിദേശികളുമായ ആളുകൾ നമ്മുടെ നാട്ടിൽ ടൂറിസവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കൊമേഴ്സുമായി എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ സംരംഭങ്ങൾക്ക് നിങ്ങൾക്ക് സംരംഭകർ, ഞാനത് പറയാൻ കാരണം ഞാൻ ഈ പ്രസിഡന്റായിരുന്ന സമയത്ത് ഇതിൻ്റെ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് ആലപ്പുഴ വെച്ച് തന്ന ട്രെയിനിങ്ങിലൊക്കെ ഞാൻ പങ്കെടുത്തു.
രണ്ട് മൂന്ന് പരിപാടികൾക്ക് പ്രധാനമായും പങ്കെടുത്തിട്ടുണ്ട്. അന്നൊക്കെ നമുക്ക് വളരെ കാര്യമായി പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നമ്മുടെ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനൊക്കെ കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ അത് നിങ്ങളത് പ്രയോജനപ്പെടുത്തണം. നിങ്ങളുടെ മനസ്സിലെ ഐഡിയ വേണം. ഡിഗ്രി കഴിഞ്ഞു പി എസ് സി ടെസ്റ്റ് അയക്കുന്നതിനെ കുറിച്ച് നമുക്ക് ചില സ്ഥാപനങ്ങൾ തുടങ്ങണം, ചില ഉൽപ്പാദന മേഖലയിലേക്ക് പോകണം, ഇൻഡസ്ട്രി തുടങ്ങണം, മറ്റ് സംവിധാനങ്ങളൊക്കെ തുടങ്ങണം എന്നുള്ള ഐഡിയ നിങ്ങളുടെ മനസ്സിൽ വരുമ്പോൾ ചിന്തകൾ ഒരുപാട് വരും. സാമ്പത്തിക പ്രശ്നം വരും, ബാങ്ക് ലോൺ എങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിയാൻ കഴിയണം, എങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതിന് ലൈസൻസ് സംവിധാനം എങ്ങനെയാണ്, ചില കാര്യങ്ങളിലൊക്കെ ഗവൺമെന്റ് ചില ഉദാരമായ സമീപനം എടുത്തിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായ വർക്കുകൾ ചെയ്യേണ്ടത്. അതെല്ലാം ഇതെല്ലാം ഒരു സമയം കൊണ്ട് കിട്ടുമെന്നുള്ളതല്ല. ഈ ക്ലബ്ബ് നമുക്ക് ഓപ്പൺ ചെയ്യുന്നത് ഫോർമലായ ഇനാഗുറേഷൻ എങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ നമ്മൾ ഉദ്ഘാടനത്തിലൂടെ നിങ്ങളോട് പറഞ്ഞു തരും. ഞാൻ ഞാൻ എപ്പോഴും നിങ്ങളോട് സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ക്ലബിൻ്റെ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തൽക്കാലം ഞാൻ നിങ്ങളെ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുക.
ലൈവ് എടുത്ത് എടുത്തോണ്ടിരിക്കാണ്ടാ, എടുത്തടാ.
ഇനാഗുറൽ സ്പീച്ചിനായി ബിൻസാനെ ക്ഷണിക്കുക.
ഇതിലേ കൈ അഴക്കണ്ടാ.
വാക്ക് സംസാരിച്ച ശേഷം ഉദ്ഘാടനവും നിങ്ങൾക്ക് അത്യാവശ്യ ക്ലാസ്സും കൂടി ഒരുമിച്ച് അതാണ് നല്ലത്. ഓക്കെ.
ഹൈറാക്കാം ഹൈറാക്കാം.
ബഹുമാനപ്പെട്ട director Azeem sir, Shri Binilal industries extension officer, Anoop enterprise development extension officer and Smith Anupama Biju, she is also enterprises development officer, vice principal Sheela teacher, Shyam sir, ആ വേദിയിലുള്ള കുട്ടികളെ, ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് ഒരു സുദിനമാണ്. സാധാരണ നിങ്ങളുടെ മുന്നിലെത്തുന്നതിന് വ്യത്യസ്തമായ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ടാണ് ഈ സെമിനാർ നമ്മൾ സംഘടിപ്പിച്ചത്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണെന്ന് കരുതും, വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് നിങ്ങൾ എത്ര പേര് ഒരു ജോലി അന്വേഷിക്കും? കൈപൊക്കി. എന്താടാ തിരിഞ്ഞൊക്കെ നോക്കുന്നത്? ഓക്കെ, നല്ലത് തന്നെ. നിങ്ങളിൽ എത്ര പേര് നിങ്ങളിൽ എത്ര പേര് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കും? രണ്ടുപേര് മാത്രമേ ശ്രമിക്കുള്ളൂ അല്ലേ? രണ്ടോ മൂന്നോ പേര്. ആ, അവിടെയും രണ്ടോ മൂന്നോ പേരുണ്ടെന്നോ. നമ്മളൊരു ജോലി ചെയ്താൽ നമുക്ക് എന്താ കിട്ടുന്നത്? കൂലി കിട്ടും, അല്ലെങ്കിൽ സാലറി കിട്ടും, വേജസ് സാലറി കിട്ടും. അതേസമയം നമ്മളൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റാണ് കിട്ടുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാലറി കിട്ടും, കൂലി കിട്ടും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് പ്രോഫിറ്റായി. സാലറി കിട്ടിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? Salary can support you, but profit can give you a fortune. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നറിയാമോ? ഈ റോബർട്ട് കിയോസാക്കി എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഇൻഡസ്ട്രിയലിസ്റ്റ് ഉണ്ട്. അദ്ദേഹം എഴുതിയ പ്രശസ്തമായ ഒരു പുസ്തകമുണ്ട്, റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയും. അതിൽ അദ്ദേഹം പറയുന്നത്, if you want to be happy and rich, don't go to school എന്നാണ്. എന്താ അങ്ങനെ പറഞ്ഞതെന്നറിയാമോ? നിങ്ങളിപ്പോൾ സ്കൂളിൽ വരുന്നു, കോളേജിൽ വരുന്നു, ഞങ്ങൾ എന്താ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്? ഞങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് നല്ലപോലെ പഠിച്ച് ഞങ്ങൾ കണക്കൊക്കെ ആവണം, നല്ലപോലെ പഠിച്ചൊരു ജോലി അന്വേഷിക്കണം, ഒരു ജോലി കണ്ടെത്തണം, പെണ്ണുമൊക്കെ കെട്ടി അല്ലേ, ഒരു കല്യാണം കഴിച്ച് അങ്ങനെ ജീവിക്കണമെന്നുള്ളതാണ്. അതല്ലേ ഒരു വാസ്തവം എന്ന് പറയുന്നത്. ആണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളല്ലേ നോക്കുക, ഞങ്ങളൊക്കെ എന്ത് ചെയ്തു? നല്ലപോലെ പഠിച്ച് ഒരുപാട് ഡിഗ്രിയൊക്കെ എടുത്തിട്ട് നമ്മൾ ജോലി ചെയ്യുന്നു, അത്രയല്ലേ ഉള്ളൂ. നമ്മളാരും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തില്ലല്ലോ. ഇതൊരു വലിയ പ്രശ്നമാണ് എന്നുള്ളതാണ്. സ്കൂളുകളിലും കോളേജുകളിലൊന്നും ആരും നമ്മോട് പറയുന്നത് എങ്ങനെ കാശുണ്ടാക്കാമെന്നുള്ളത്.
നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് എങ്ങനെ ജോലി ചെയ്യുക എന്നുള്ളതാണ്, എങ്ങനെ ജോലി ചെയ്യുക എന്നുള്ളതാണ്. You please understand that. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് ജോലി മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്താൽ നമുക്ക് കൂലി മാത്രമേ കിട്ടൂ. നമ്മൾ നമ്മൾക്ക് വേണ്ടി ജോലി ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റുള്ളൂ, പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതാണ് ബിസിനസ്സിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്.